കൊല്ലത്ത് SN college ജംഗ്ഷനിലെ ഒരു വലിയൊരു മരത്തിന്റെ ഒരു വലിയ ശിഖരം, ആൽമരത്തിന്റെ ഒരു ശിഖരം ഒടിഞ്ഞ് വീണതാണ്. സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര വിഷമമായ പോയ സംഭവമാണ്. നമ്മൾ അന്നേരം തന്നെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും രണ്ട് Innova ഒരു കടയുടെ മേളിൽ അത് വലിയൊരു ആൽമരത്തിന്റെ വലിയൊരു ശിഖരം, നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ സംഭവം. എന്തായാലും ഒരു Innova യ്ക്ക് വലിയ കേടുപാടുകളില്ലാതെ നാട്ടുകാരും അതുപോലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഒരു രക്ഷയില്ല, അവർ വളരെ കഠിനാധ്വാനം ചെയ്ത് നല്ല അടിപൊളിയായിട്ട് അതിനെ സേവ് ചെയ്തെടുത്തു. എന്നിട്ട് രണ്ടാമത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ ഏകദേശം നല്ലൊരു ലോസായിട്ട് തന്നെ പാവപ്പെട്ട ഏതൊരു ടാക്സിക്കാരുടെ വണ്ടിയായിരുന്നു. എന്താ ചെയ്യാനാ, ആകെപ്പെട്ടു. പുള്ളിക്കാരൻ്റെ ഒരുപാട് എന്താ പറയുക ലോസ് ഉണ്ടായി എന്ന് കരുതപ്പെടുന്നു. അതുപോലെ തന്നെ കണ്ടില്ലേ, ഈ ഒരു ശിഖരമായിരുന്നു ഇങ്ങനെ വീണത്. എന്താ അത് വീണത്? ചിലപ്പം വർഷങ്ങൾ പഴക്കം വരുമ്പോഴത്തേക്ക് ചില പോടുകൾ, അതായത് ഫംഗസ് മൂലം പോടുകളായതിനു ശേഷം അതൊരു ഫംഗസ് ആക്രമണം കൊണ്ട് അത് നശിച്ച് കേടുപാടുണ്ടായ ശിഖരമായിരിക്കാനാണ് സാധ്യത അത് മറിഞ്ഞു വീണത്. എന്നാലും പെട്ടെന്ന് ഇങ്ങനെ വീഴുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇടയ്ക്ക് ഇതിന് മുമ്പും ഒരു ട്രിപ്പ് ഇതേപോലെ ഒരു ശിഖരം വീണിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. കണ്ടില്ലേ, ഒരു രക്ഷയില്ല, ആകെപ്പെട്ടു. ഇച്ചിരി വലിയൊരു വേദനാജനകമായ ഒരു സംഭവമായി പോയി. കൊല്ലത്ത് SN college junction അറിയാത്തവരായിട്ട് ആരും കാണില്ല. ഇത് ജംഗ്ഷനിലാണ്. അതിൻ്റെ മേളിലൂടെ നന്നായിട്ട് തന്നെ എന്തായാലും ആരും ഇല്ലാഞ്ഞത് കൊണ്ട് ജീവന് ഒരു പ്രശ്നവും ആർക്കും പറ്റിയിട്ടില്ല. എന്തായാലും രക്ഷപ്പെട്ടു. എന്ന് വെച്ചാൽ അത്രയൊരു ആശ്വാസം.